വേട്ടയാടി ജീവിച്ചിരുന്ന കാലത്ത് തന്നെ മനുഷ്യനൊപ്പം കൂടിയവരാണ് നായ്ക്കൾ. പിന്നീടവ കാവൽക്കാരനായും വീട്ടിലെ അരുമകളുമായി മാറി. ഇന്ന് വീടിന് പുറത്തല്ല, നമ്മളോടൊപ്പമാണ് അവയുടെ പലതിന്റെയും സ്ഥാനം. സ്വന്തം മക്കളെ പോലെ നായ്ക്കളെ സ്നേഹിക്കുന്ന ഒട്ടനവധി പേരുണ്ട് ഈ ലോകത്ത്. ഊണിലും ഉറക്കത്തിലുമുള്ള പലരുടെയും ഈ നായ സ്നേഹം നേരിട്ടും വീഡിയോകളിലൂടെയും നമ്മൾ കാണാറുണ്ട്. യാത്ര ചെയ്യുമ്പോൾ വരെ പലരും തങ്ങളുടെ അരുമകളെയും കൂട്ടാറുണ്ട്. എന്നാൽ വിമാനയാത്രയിൽ ഇത് സാധിക്കാറില്ല. അതുകൊണ്ട് തന്നെ ഏറെ ദുഃഖത്തോടെ അവയെ മറ്റാരെയെങ്കിലും ഏൽപ്പിച്ചാണ് ഉടമകൾ യാത്ര ചെയ്യാറുള്ളത്. എന്നാൽ ഈ പ്രതിസന്ധിക്ക് പരിഹാരവുമായി എത്തിയിരിക്കുകയാണ് പ്രമുഖ കളിപ്പാട്ട കമ്പനിയായ ബാർക്ക് എയർ. മനുഷ്യർക്കും നായ്ക്കൾക്കും ഒരുപോലെ സേവനം നൽകുക എയർലൈൻ ആരംഭിച്ചുകൊണ്ടാണ് കമ്പനി ചരിത്രം കുറിച്ചിരിക്കുന്നത്. നായ്ക്കൾക്കുള്ള കളിപ്പാട്ട വിപണിയിൽ പ്രമുഖരായ ബാർക്ക് ഒരു ചാർട്ടർ സേവനവുമായി സഹകരിച്ചുകൊണ്ടാണ് സുപ്രധാന നീക്കം നടത്തിയിരിക്കുന്നത്. സർവീസിന്റെ ഏറ്റവും വലിയ സവിശേഷത തന്നെ ഇതിൽ യാത്ര ചെയ്യാൻ നായ്ക്കളുടെ ബ്രീഡോ വലിപ്പമോ ഒന്നും തന്നെ പ്രശ്നമല്ലെന്നതാണ്. ഇനി ഏത് തരം നായ്ക്കൾക്കും വിമാനത്തിൽ പറക്കാം. അരുമകൾക്ക് അത്യാഡംബര യാത്രാനുഭവമാണ് കമ്പനി വാഗ്ദാനം ചെയ്യുന്നത്. ന്യൂയോർക്കിൽ നിന്നും ലോസ് ഏഞ്ചൽസിലേക്ക് തങ്ങളുടെ ആദ്യ സർവീസ് പറന്നുയർന്നതായി ഇൻസ്റ്റഗ്രാമിലൂടെ കമ്പനി ലോകത്തെ അറിയിക്കുകയായിരുന്നു. 30,000 അടി ഉയരത്തിൽ നായ്ക്കൾ നിറഞ്ഞ ഒരു വിമാനമുണ്ട് എന്നായിരുന്നു ബാർക്ക് ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്. തങ്ങൾ നായ്ക്കളെ ഒരു ചരക്കായി അല്ല കണക്കാക്കുന്നത്, അവർ അർഹിക്കുന്ന യാത്രാനുഭവം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് തങ്ങൾ ഈ സംരംഭം ആരംഭിച്ചിരിക്കുന്നത്. ഈ സംരംഭത്തിൽ തങ്ങളുടെ ഉപഭോക്താക്കളെല്ലാം സന്തുഷ്ടരാണെന്നും കമ്പനി കുറിച്ചു. കമ്പനിയുടെ 10 വർഷത്തെ കഠിനാധ്വാനത്തിന്റെ ഫലമായാണ് ഈ എയർലൈൻ സർവീസ്. നായ്ക്കൾക്കായി പ്രത്യേകം രൂപകൽപ്പന ചെയ്ത ആദ്യത്തെ എയർലൈനാണ് ബാർക്ക് എയർ. നായ്ക്കൾക്കുള്ള ട്രീറ്റുകൾ, ഇയർ മഫ്സ്, പാനീയങ്ങൾ എന്നിവയുൾപ്പെടുന്ന വൈറ്റ് പാവ് സേവനവും എയർലൈൻ നൽകുന്നുണ്ട്. നിലവിൽ New York Los Angeles service, New York London service എന്നീ സർവീസുകളാണ് ലഭ്യമാകുന്നത്. ഓരോ സർവീസിലും 15 നായ്ക്കൾക്കും ഉടമകൾക്കും യാത്ര ചെയ്യാം. ആഭ്യന്തര യാത്രയ്ക്ക് ഏകദേശം $6,000-ഉം രാജ്യാന്തര യാത്രകൾക്ക് $8,000-ഉമാണ് ടിക്കറ്റ് നിരക്ക്. ഡിമാൻഡ് അനുസരിച്ച് ടിക്കറ്റ് നിരക്കിൽ മാറ്റം കൊണ്ടുവരുമെന്ന് കമ്പനി അറിയിച്ചിട്ടുണ്ട്. ബാർക്കിന്റെ ചുവട് പിടിച്ച് മറ്റ് വിമാന കമ്പനികളും വളർത്തുമൃഗ സൗഹൃദമാക്കുമെന്ന പ്രതീക്ഷയിലാണിപ്പോൾ നായ് പ്രേമികൾ.